പ്ലൈവുഡ് വ്യവസായികളുടെ സംഘടനയായ സോപ്മയുടെ നേതൃത്വത്തിൽ മരകൃഷിയെ പ്രോത്സാഹിപ്പിക്കുന്നതിനായി 1 കോടി വൃക്ഷത്തൈകളാണ് സൗജന്യമായി വിതരണം ചെയ്തത്. വട്ടക്കാട്ടുപടി VMJ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി MLA Eldhose Kunnappilly ഉദ്ഘാടനം ചെയ്തു.
2-2.5 ഏക്കർ സ്ഥലം വാങ്ങിച്ചാലാണ് 40 സെന്റ് സ്ഥലം പ്ലൈവുഡിന് ഉപയോഗപ്പെടുത്താൻ കഴിയും. ഇപ്പൊ നമ്മുടെ കേരളത്തിൽ ഒരു സ്ഥലം കിട്ടണമെങ്കിൽ എന്തുമാത്രം വില കൊടുക്കേണ്ടി വരും? വലിയ തോതിൽ വില കൊടുത്ത് സ്ഥലം വാങ്ങിയ ശേഷം ആ സ്ഥലം പൂർണ്ണമായിട്ടും ഉപയോഗപ്പെടുത്താൻ കഴിയാത്ത സാഹചര്യമുണ്ട്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട പ്രത്യേക നിയമങ്ങൾ നമുക്ക് കൊണ്ടുവരണം. നമുക്ക് ആവശ്യമുള്ള തടി ലഭ്യമല്ലെങ്കിൽ വിദേശ രാജ്യങ്ങളിൽ തടി കൊണ്ടുവന്നാൽ ആ തടി പ്ലൈവുഡിന് ഉപയോഗിക്കാം എന്ന രീതിയിൽ മാറ്റങ്ങൾ വരുത്തേണ്ടതാണ്. അങ്ങനെ നിരവധി അനവധി കാര്യങ്ങൾ പ്ലൈവുഡ് വ്യവസായവുമായി ബന്ധപ്പെട്ടും ഇത് അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾ നിയമസഭയിൽ ചൂണ്ടിക്കാണിച്ചാണ് ഞാൻ.
മരവ്യവസായം പരിസ്ഥിതി സൗഹൃദമാക്കുവാനുള്ള സംസ്ഥാനത്തെ മരവ്യവസായികളുടെ സംഘടനയായ സോപ്മയുടെ പരിശ്രമങ്ങൾ സ്വാഗതാർഹമാണെന്ന് അദ്ദേഹം പറഞ്ഞു. അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് MM മുജീബ് റഹ്മാൻ അധ്യക്ഷത വഹിച്ചു. മരവ്യവസായത്തിനു വേണ്ടി പ്രത്യേകമായി പ്ലാന്റ് ചെയ്ത് എടുക്കുന്ന 6-7 വർഷങ്ങൾക്കുള്ളിൽ പൂർണ്ണ വളർച്ച കൈവരിക്കുന്ന വേപ്പിനത്തിൽപ്പെടുന്ന മലവേപ്പ്, കാട്ടുവേപ്പ് തൈകളാണ് സംസ്ഥാനത്തുടനീളമായി വിതരണം ആരംഭിച്ചത്. മരാധിഷ്ഠിത വ്യവസായങ്ങൾക്കായി സംസ്ഥാനത്ത് ഒരു വർഷം 6 കോടിയിലധികം മരങ്ങൾ ആവശ്യമുണ്ട് എന്നാണ് കണക്കാക്കപ്പെടുന്നത്. ഇത് അധികവും അന്യസംസ്ഥാനങ്ങളിൽ നിന്നുമാണ് കേരളത്തിൽ എത്തുന്നത്. ഈ സാഹചര്യത്തിൽ സംസ്ഥാനത്തിന് ആവശ്യമായ മരങ്ങൾ ഇവിടെ തന്നെ ഉൽപ്പാദിപ്പിക്കുക എന്ന സംഘടനയുടെ നയത്തിന്റെ ഭാഗമായാണ് വൃക്ഷത്തൈകളുടെ വിതരണം.
കർണാടകയിലേക്ക് ഇതുപോലെ വർഷങ്ങൾക്ക് മുമ്പ് അവിടുത്തെ പ്ലൈവുഡ് കമ്പനിക്കാർ തന്നെയാണ് അത് പ്രൊമോട്ട് ചെയ്ത് വ്യാപകമായ കൃഷി അവിടെ ആരംഭിച്ചത്. അതുപോലെ തന്നെ ഇപ്പോൾ ഇവിടെ ഞങ്ങളെ പ്ലൈവുഡ് കമ്പനികളുടെ അസോസിയേഷൻ സോപ്മ അത് ദീർഘവീക്ഷണത്തോടെ അത് കണ്ടുകൊണ്ട് ഇവിടെ കർഷകരെ ഇതിലേക്ക് ഇത് മനസ്സിലാക്കി കൊടുത്തുകൊണ്ട് ഇത് പ്രൊമോട്ട് ചെയ്തിരിക്കുകയാണ്. കർഷകർക്ക് ഇത് മനസ്സിലാക്കി കൊടുത്തുകൊണ്ട് ഈ തൈ പ്ലാന്റ് ചെയ്താൽ 6 വർഷം കഴിയുമ്പോൾ കിട്ടാവുന്ന ഇതിൻ്റെ റവന്യൂ സാധ്യതകളെ മനസ്സിലാക്കി കൊടുത്തുകൊണ്ട് ഇതിലേക്ക് അവരെ ഉത്ബുദ്ധരാക്കി ഇതിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്, പ്രൊമോട്ട് ചെയ്തിരിക്കുകയാണ്. ഇത് കേരളത്തിൽ ഉടനീളം ഈ പദ്ധതി നടപ്പിലാക്കാൻ നമ്മൾ ഉദ്ദേശിക്കുന്നത്.
മുൻ MLA Saju Paul, Rayamangalam panchayat president NP Ajaykumar, DIC general manager PA Najeeba, BIS director Muhammad Ismail, advocate G Santhosh Kumar, Babu Joseph, advocate NC Mohanan, doctor C by Saikumar, association general secretary Shefeeq Pathanayath, vice president Babu Saidali എന്നിവർ പ്രസംഗിച്ചു. മലവേപ്പ് മരത്തിന്റെ പ്രചാരകനായ P ജംഷീദിനെ ചടങ്ങിൽ ആദരിച്ചു. തുടർന്ന് BIS പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള സെമിനാറും ഉണ്ടായിരുന്നു.